മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് സാന്ത്വനം 2-ലെ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മി സാന്ത്വനം 2 എന്ന സീരിയലിൽ നിന്നും അഭിനയം മതിയാക്കി മറ്റൊരു നടിയാണ് പകരം മിത്ര എന്ന കഥാപാത്രം ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. വളരെയധികം ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിട്ടുള്ള വിഷയമാണിത്. സായി ലക്ഷ്മി കഥാപാത്രത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ കാരണം മൃദുല വിജയുടെ അനിയത്തിയായ പാർവതി വിജയും അരുണും തമ്മിൽ ഡിവോഴ്സായതും അതിന് പിന്നിൽ ഇരുവരുടെയും സ്നേഹബന്ധമാണെന്ന വ്യാജ വാർത്തകളുമെല്ലാമായിരുന്നു. ഇപ്പോഴിതാ വ്യാജ വാർത്തകളെ എല്ലാം ശരിവെക്കും കണക്കാണ് അരുണിന്റെയും സായി ലക്ഷ്മിയുടെയും ഓരോ വീഡിയോസും സ്റ്റാറ്റസും സ്റ്റോറിയുമെല്ലാം വരുന്നത്. ഇരുവരും സ്നേഹത്തിലാണ് എന്നത് ഊട്ടിയുറപ്പിക്കും വിധമുള്ള ഫോട്ടോസാണ് ഇരുവരും അപ്ലോഡ് ചെയ്യുന്നത്. ഡെയിലി ഇരുവരും തമ്മിൽ ട്രിപ്പ് പോവുകയും കറക്കവുമെല്ലാമാണ്. അതെല്ലാം കാണുമ്പോൾ ആർക്കായാലും സ്വാഭാവികമായും സംശയിക്കാവുന്നത് മാത്രമേ ജനങ്ങളും സംശയിക്കുന്നുള്ളൂ. കാരണം സാന്ത്വനം 2-ലെ ക്യാമറാമാനാണ് അരുൺ. ആ സീരിയലിൽ നിന്നും ഉണ്ടായിരുന്ന ബന്ധം മാത്രമല്ല ഇരുവരും എന്നത് വ്യക്തമാണ്. കാരണം അങ്ങനെയാണെങ്കിൽ സാന്ത്വനം 2-ലെ മിത്ര എന്ന കഥാപാത്രത്തിൽ നിന്നും സായി ലക്ഷ്മി വിട്ടുനിന്ന് കഴിഞ്ഞാൽ തീരാവുന്ന ബന്ധമേ ഇരുവർക്കും ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ +2 എക്സാമിനിടയിൽ പോലും ഇരുവരും തമ്മിൽ എന്നും കറക്കമാണ് എന്ന് തന്നെയാണ് ഇരുവരുടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ആരാധകർക്ക് വ്യക്തമാകുന്നത്.